ജാമ്യം കിട്ടിയതിന് പിന്നാലെ Siddique ആദ്യമെത്തിയത് വീട്ടിലേക്കായിരുന്നു. പിന്നാലെ നടനും കുടുംബത്തിനുമെതിരെ നിരവധി കഥകളാണ് പ്രചരിച്ചത്. സിദ്ദിഖും ഭാര്യയുമായി പിരിഞ്ഞെന്നും ഭാര്യ സീമ പിണങ്ങി വീട് വിട്ടു പോയെന്നുമാണ് വാർത്തകൾ പരന്നത്. കുടുംബത്തിനും നാട്ടുകാർക്കും മുന്നിൽ തല ഉയർത്താനാവാത്ത അവസ്ഥയിലാണെന്നും പറഞ്ഞാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വിവാദങ്ങളുടെ ഒത്ത നടുവിലാണ് Siddique എന്നും സിദ്ദിഖിനെതിരെയുള്ള കേസും ജാമ്യവുമെല്ലാം നടന്റെ കുടുംബത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു എന്നുമാണ് വാർത്തകൾ പറയുന്നത്. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മകൻ shaheen siddique. പടച്ചവൻ പ്രാർത്ഥന കേട്ടെന്നാണ് shaheen siddique ആദ്യം പറഞ്ഞത്. എന്നാൽ കോടതി തീരുമാനം വലിയ ആശ്വാസം നൽകുന്നതല്ലെന്നും എന്നാൽ കോടതി തീരുമാനം വലിയ ആശ്വാസം നൽകുന്നതല്ലെന്നും കേസ് കോടതിയുടെ പരിഗണനയിൽ ആയതിനാൽ കൂടുതൽ സംസാരിക്കാനാകില്ലെന്നും ഷഹീൻ പ്രതികരിച്ചു. നിലവിൽ കൂടുതൽ പ്രതികരിക്കാൻ പരിമിതികളുണ്ടെന്നും വക്കീലുമായി സംസാരിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നും ഷഹീൻ കൂട്ടിച്ചേർത്തു. ജാമ്യം കിട്ടി വീട്ടിലെത്തിയതിന് പിന്നാലെ സിദ്ദിഖിന്റെ മകൻ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. സിദ്ദിഖും ഭാര്യയും മകളും മകനും മരുമകളും എല്ലാവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. മകൻ ഷഹീന്റെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങും സിദ്ദിഖിന്റെ അറുപത്തിരണ്ടാം പിറന്നാളുമായിരുന്നു കുടുംബം ആഘോഷിച്ചത്. ചിത്രങ്ങളിൽ കുടുംബം സിദ്ദിഖിനെ ചേർത്ത് പിടിക്കുന്നതാണ് കാണാനാകുന്നത്. ഭാര്യ സീമയായും കുടുംബവുമായും മറ്റൊരു പ്രശ്നങ്ങളില്ലെന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്.